അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ മക്കയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഗുഹയായ സൗർ ഗുഹയുടെ നേരെ ടോപ്പിലാണ് ഉള്ളത്. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഒരുപാട് ചരിത്രവും ഇസ്ലാമിക ചരിത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദിഖ് റളിയല്ലാഹു അൻഹുവും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ജബൽ സൗർ എന്ന് പറയുന്ന മലയുടെ മുകളിൽ കയറുകയും ഇതാ ഈ ഒരു ഗുഹ ഉണ്ടോ, ഇതിന്റെ സൈഡിലായിട്ട് മാഷാ അല്ലാ ഈ ഒരു ഗുഹയിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു കേട്ടോ. മാഷാ അല്ലാ, ആരും ഇല്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. ഓഹ്, ഒരുപാട് പൂച്ചകളുണ്ട് കേട്ടോ. അയ്യോ നോക്കിയേ, എല്ലാം ഉറങ്ങുകയാണ്. അടിപൊളി. അപ്പൊ ഈ ഒരു സ്ഥലത്താട്ടോ അബൂബക്കർ സിദ്ദിഖ് റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി താമസിച്ചത്. അപ്പൊ ഈ ഒരു ഗുഹന്റെ ഉള്ളിലാണ് അബൂബക്കർ സിദ്ദിഖ് റളിയല്ലാഹു അൻഹു എല്ലാ ഓട്ടകളും അടച്ചപ്പോൾ ഒരു ഓട്ടത്തിൽ പാമ്പ് കടിയിട്ട് ആ ചരിത്രമൊക്കെ ഉള്ളു ഇവിടെ ആട്ടോ. അതുപോലെ തന്നെ ശത്രുക്കൾ വന്നപ്പോൾ ഒരു ചെലന്തി ഈ ഒരു ഭാഗത്തായിട്ട്, ഈ ഒരു ഭാഗത്താണോ അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്താണോ എന്നറിയില്ല, ഒരു എന്താ പറയുക ചെലന്തി വല കെട്ടി സംരക്ഷിക്കുകയും പ്രാവുകൾ മുട്ട ഇട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗുഹന്റെ ഉള്ളിൽ ആരും ഇല്ലാന്ന് തെളിയിക്കാൻ വേണ്ടി ശത്രുക്കൾ പുറത്തിങ്ങനെ വന്നിട്ട് ഇങ്ങനെ പരതുകയാണ്, നാല് ഭാഗത്തിങ്ങനെ നോക്കുകയാണ്, അവരെവിടെ അവരെവിടെ നോക്കിയിട്ട്. അപ്പോൾ ചെലന്തി സംരക്ഷിക്കുകയും പ്രാവുകൾ മുട്ട ഇട്ടുകൊണ്ട് ഇവിടെ ആരുമില്ല, ഒരുപാട് കാലം പഴക്കമുള്ള ആരും താമസമില്ലാത്തൊരു ഗുഹയാണെന്ന് തെളിയിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെയുള്ള ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ നടന്ന ഈ ഒരു ഗുഹന്റെ ഉള്ളിലാട്ടോ. മാഷാ അല്ലാ, നോക്കിയേ, ഇവിടെ നിസ്കരിക്കാൻ വേണ്ടി നമ്മളെ കിബില ഡയറക്ഷൻ ഇങ്ങോട്ടൊക്കെ മക്കയും കാര്യങ്ങളും ഹറമൊക്കെ ഈ ഒരു ഡയറക്ഷനിലാണ്. ഇവിടെ നമുക്ക് സുന്നത്തൊക്കെ നിസ്കരിക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാഷാ അല്ലാ. അപ്പോൾ മക്കയിൽ വരുന്നത് തീർച്ചയായിട്ടും സൗർ ഗുഹ വിസിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിന്റെ കൂടുതൽ ചരിത്രങ്ങൾ, കൂടുതൽ എന്താ പറയുക അവിസ്മരണീയമായ ചരിത്രങ്ങളും കാഴ്ചകളും ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാന സംഭവമായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മനാടായ മക്കയിൽ നിന്നും മദീനയിലേക്കുള്ള ഹിജ്റയിൽ ശത്രുക്കളുടെ കണ്ണുകളിൽപ്പെടാതെ 3 ദിനരാത്രങ്ങൾ ഒളിവിൽ താമസിച്ച ജബൽ സൗറിലേക്കാണ്, ജബൽ ഗുഹയിലേക്കാണ് ഇന്നത്തെ യാത്ര. മക്കയിൽ നിന്നും 5 കിലോമീറ്റർ അകലെയാണ് സൗർ മല, സൗർ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഈയൊരു മലകയറ്റത്തിൽ പരിശുദ്ധ മക്കയുടെ കാബയുടെ അടുത്തുള്ള അടയാളമായ ക്ലോക്ക് ടവറിന്റെ വിദൂര ദൃശ്യം നമ്മളെ കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ കാൽപാദങ്ങളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും സഹിച്ച ത്യാഗവും വേദനയുമായിരുന്നു എന്റെ മനസ്സിൽ അലയടിച്ചു കൊണ്ടിരുന്നത്. ലോക ചരിത്രത്തിന് ഹിജ്റ എന്ന സുപ്രധാന സംഭവമായ മദീനയിലേക്കുള്ള ആ പാലായത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വീട് വിട്ടിറങ്ങുന്നത് സഫർ മാസം 27 രാത്രിയായിരുന്നു. തുടർന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെ ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ രണ്ടുപേരും മദീന ലക്ഷ്യം വെച്ച് പ്രയാണം ആരംഭിച്ചു. മക്കയിൽ നിന്നും 5 കിലോമീറ്റർ നടന്ന് കൂറ്റൻ കല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞ സൗർ മലയുടെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. പിറകിൽ തങ്ങളെ വധിക്കാൻ വരുന്ന ശത്രുക്കൾക്ക് പിടികൊടുക്കാതെ റസൂലിനെയും ചുമലിൽ കയറ്റി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സൗർ ഗുഹയുടെ ഉള്ളിലെത്തി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 3 ദിനരാത്രങ്ങൾ ഗുഹയിൽ കഴിയുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അസ്മാ ബീവി എല്ലാ ദിവസവും ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ ഭക്ഷണവുമായി ആ ഗുഹയിലെത്തിയിരുന്നു.
നബിത്തങ്ങളുടെയും അനുചരന്റെയും ഗുഹാവാസത്തിനിടയിൽ സൗർ ഗുഹ നിരവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ഗുഹാമുഖത്ത് ചിലന്തി വലനെയ്തുകൊണ്ടും മാടപ്രാവുകൾ അടയിരുന്നുകൊണ്ടും ശത്രുക്കൾ ഈ ഗുഹയുടെ അടുത്തുകൂടി പോയപ്പോൾ ആ ഗുഹയിലേക്ക് നോക്കുകയും ഇവിടെ മനുഷ്യവാസമില്ലെന്ന് ഉറപ്പുവരുത്തി അവർ തിരിച്ചു പോവുകയും ചെയ്തിരുന്നു. സൗർ ഗുഹ ഇന്നും ചരിത്രം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഉംറയ്ക്ക് വരുന്ന, മക്ക സന്ദർശിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നും ഈ ഗുഹ നിരവധി പേർ സന്ദർശിച്ചുകൊണ്ടേയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും നടന്നു കയറി ഈ വഴികൾ നടന്നു മുകളിലേക്ക് എത്തുമ്പോൾ കിട്ടുന്നൊരു അനുഭൂതി എത്ര പറഞ്ഞാലും മതിവരാത്തൊരു അനുഭൂതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഗുഹ സന്ദർശിക്കുവാനും റസൂൽ സഞ്ചരിച്ച വഴികളിലൂടെ സഞ്ചരിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. കൂടുതൽ കാഴ്ചകളിലൂടെ.